ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന്റെ 2024-25 വർഷത്തെ വാർഷിക പൊതുയോഗം ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ വെച്ച് നടന്നു. ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. കൊറോണ വൈറസിനെ നേരിട്ട അതേ ആർജവത്തോടെയും അതേ തീവ്രതയോടെയും നായർ സർവീസ് സൊസൈറ്റിയെ ബാധിച്ചിട്ടുള്ള ഈ അണുബാധയ്ക്കെതിരെയും അതിശക്തമായ പോരാട്ടം തുടരുമെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ ആർ മണിക്കുട്ടൻ പറഞ്ഞു.
യൂണിയൻ സെക്രട്ടറി രവീന്ദ്രൻ എ.ജെ. 2024-25 വർഷത്തെ വരവ് ചിലവ് കണക്കുകളും പ്രവർത്തന റിപ്പോർട്ടും 2025-26 വർഷത്തേക്കുള്ള ബഡ്ജറ്റും യോഗത്തിൽ അവതരിപ്പിക്കുകയും യോഗം ചർച്ച ചെയ്ത് പാസാക്കുകയും ചെയ്തു. 2025-26 സാമ്പത്തിക വർഷത്തിലേക്ക് 2 കോടി 67 ലക്ഷം രൂപ വരവും ചെലവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് യോഗം അംഗീകരിച്ചത്. ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന്റെ മുഴുവൻ വരുമാനവും അപഹരിച്ചതിനാൽ യൂണിയന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി കഴിഞ്ഞ വർഷം ആരംഭിച്ച യൂണിയൻ പ്രവർത്തന ഫണ്ട് ഈ വർഷം തുടരുന്നതിനും ഓരോ സമുദായ അംഗങ്ങളും അതിലേക്ക് 1200 രൂപ വീതം സംഭാവന നൽകണം യോഗത്തിൽ തീരുമാനിച്ചു. 15 ലക്ഷം രൂപയാണ് ഈ ഇനത്തിൽ വരവ് പ്രതീക്ഷിക്കുന്നത്. ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയനിൽ ഭരണപ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് ഹൈറേഞ്ചിലെ സംഘടനാ പ്രവർത്തനത്തെ തളർത്തുവാനുള്ള ശ്രമം ആരംഭിച്ചിട്ട് 3 വർഷം തികയാൻ പോകുന്നുവെന്നും കൊറോണ വൈറസിനെ നേരിട്ട അതേ ആർജവത്തോടെയും അതേ തീവ്രതയോടെയും നായർ സർവീസ് സൊസൈറ്റിയെ ബാധിച്ചിട്ടുള്ള ഈ അണുബാധയ്ക്കെതിരെയും അതിശക്തമായ പോരാട്ടം തുടരുന്നതിനും കോടതികളിൽ നിന്നും അനുകൂലമായ ആകുന്നതെന്നും അത് മുൻപോട്ടുള്ള പ്രക്ഷോഭങ്ങൾക്ക് വളരെ കരുത്ത് നൽകുന്നുവെന്നും പ്രസിഡന്റ് പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
ഒരു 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 അടിമകളെ പോലെ കരുതുന്ന ഒരു സംവിധാനത്തിലേക്ക് ആറേഴ് പതിറ്റാണ്ടുകളായി ഈ സമൂഹത്തെ നയിച്ചു. നമ്മൾ അവർ പറയുന്നതാണ് ശരി എന്ന് ധരിച്ചു. 10-ാം ക്ലാസ് പാസ്സായ ആളാണ് ഇവിടെ എംകോംകാരൻ സെക്രട്ടറി എഴുതുന്ന കണക്ക് ഓഡിറ്റ് ചെയ്യുന്നത്. എന്തു വലിയ സംവിധാനമാണ്! ഈ 10-ാം ക്ലാസ്സുകാരൻ എങ്ങനെ ഒരു കണക്ക് ഓഡിറ്റ് ചെയ്യാൻ പറ്റുന്നത്? എന്ത് യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ, എന്ത് പരിശീലനം അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്? പക്ഷെ നമ്മളവരെയെല്ലാം സാറേ എന്ന് പറഞ്ഞ് വിളിച്ച് ആദരിച്ചു. കള്ളു കുടിക്കുന്നവര് കള്ളു വാങ്ങിച്ചു കൊടുത്തു. ആ ശമ്പളം വാങ്ങിക്കുന്ന ഉദ്യോഗസ്ഥൻ കരയോഗത്തിൽ ഓഡിറ്റിങ്ങിന് വരുമ്പോൾ അവന് കൈമണി കൊടുത്തു. അവനെ സാറേ സാറേ എന്ന് വിളിച്ചു. കഷ്ടമാണ്.
21 കരയോഗങ്ങൾ തങ്ങളുടെ തിരഞ്ഞെടുപ്പുകൾ നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കട്ടപ്പന സബ് കോടതിയിൽ കൊടുത്തിരിക്കുന്ന കേസിന്റെ ഇടക്കാല ഉത്തരവ് യൂണിയൻ പ്രസിഡന്റ് യോഗത്തിൽ വായിക്കുകയും അത് വിശദീകരിക്കുകയും ചെയ്തു. കഴിഞ്ഞ 5 പതിറ്റാണ്ടിൽ അധികമായി കരയോഗ തെരഞ്ഞെടുപ്പുകൾ നടത്താതെ പ്രഗത്ഭരെയും പ്രശസ്തരെയും സംഘടനയിൽ നിന്ന് പുറത്താക്കുന്ന നീച നടപടികൾക്ക് അന്ത്യം കുറിക്കുന്നതാണ് ഈ ഉത്തരവെന്നും ഇത് ഒരു വഴിത്തിരിവായി തീരുമെന്നും യൂണിയൻ പ്രസിഡന്റ് പറഞ്ഞു. Union vice president A K. Sunilkumar, union ഭരണസമിതി അംഗം കെ.വി. വിശ്വനാഥൻ, വനിതാ യൂണിയൻ സെക്രട്ടറി ഉഷാ ബാലൻ, യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ ജി ശിവശങ്കരൻ, ജി ഗോപാലകൃഷ്ണൻ നായർ, ടി.കെ. അനിൽകുമാർ, എം.കെ. ശശിധരൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു. ഹൈറേഞ്ച് യൂണിയന് കീഴിൽ പ്രവർത്തിക്കുന്ന വിവിധ കരയോഗങ്ങളിൽ നിന്നുമായി നിരവധി കരയോഗ വനിതാ സമാജ അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.